ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല വറുത്തരച്ച ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അതെന്താ, ചിക്കൻ നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉള്ളി, ഉരുളക്കിഴങ്ങ്, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് വേപ്പിന്റെ ഇല ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, പിന്നെ ഗരം മസാലപ്പൊടി ഇതും കൂടി ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഗ്യാസിൽ വെച്ച് ചെയ്യുന്നതിനെക്കാട്ടിക്കും ഭയങ്കര ടേസ്റ്റ് കിട്ടി നമുക്ക് അടുപ്പത്ത് വെച്ച് ചെയ്യുമ്പോഴാട്ടോ. ആരും ശ്രദ്ധിച്ചിട്ടുണ്ടോ അത്? പിന്നെ ഇതാ ഇതിലേക്ക് തേങ്ങ എടുത്തിട്ടുണ്ട്, വറുത്തെടുക്കാനുള്ളതല്ലേ. അതിലേക്ക് ചെറിയുള്ളി, വെളുത്തുള്ളി, കുറച്ച് വേപ്പിന്റെ ഇല, ചെറിയൊരു കഷ്ണം പട്ടയുടെ കഷ്ണം കൂടി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് വറുത്തെടുക്കുക. അത് ഇതാ വറുത്തെടുത്തതിന് ശേഷം ഞാനിതാ അരച്ചെടുത്തിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഇതാ നമ്മൾ ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് എന്താ ഈ അരപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നന്നായിട്ട് തിളച്ച് വരട്ടെ. നമ്മൾ ചിക്കൻ ഇതാ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എന്താ താളിച്ചൊഴിക്കുക കേട്ടോ. ചെറിയ ഉള്ളി വേപ്പിലയും കൂടി ഇട്ടിട്ട് വെളിച്ചെണ്ണയിലാണ് ഇതാ നമ്മളെ വറുത്തരച്ച chicken curry. ഞാൻ ഈ കറിയുടെ കൂടെ എടുത്തിട്ടുള്ള ഇതാ നല്ല നൈസ് പത്തിരിയാണ്. അതിലേക്ക് ഇതാ നല്ല chicken curry, വറുത്തരച്ച chicken curry ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്, എല്ലാം ട്രൈ ചെയ്ത് നോക്കൊണ്ടു.